അപ്പം നമ്മുടെ മാജിക് എക്സ്പോയിലെ ഇത് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നല്ല ബെഡ്, അതുപോലെ സോഫ സെറ്റി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. നല്ല ബെഡാണ് അവരിട്ടേക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടം തോന്നി കേട്ടോ ബെഡൊക്കെ കണ്ടപ്പം. അപ്പോൾ ഡൈനിങ് ടേബിള് എല്ലാം ഉണ്ട്. പിന്നെ ഇത് ആടുന്നൊരു കസേരയുണ്ട് കേട്ടോ, പണ്ടത്തെ കാരണവന്മാരൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ആട്ടി നോക്കി. അങ്ങനെ ബെഡ് കണ്ടപ്പോൾ ഞാൻ ബെഡിലൊക്കെ ഒന്ന് ഇരുന്ന് നോക്കി. നല്ല രസമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബെഡാണ്. അപ്പോൾ ഒരു പോസൊക്കെ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ആ പോസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ പോസ്, കൊള്ളാമോ? അപ്പോൾ നല്ല രസമുണ്ടല്ലോ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. വലിയ കണ്ണടിയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ നമ്മൾ നേരെ പോയി ഞാൻ കണ്ണാടിയൊക്കെ നോക്കി മുടിയൊക്കെ ഒന്ന് മര്യാദയ്ക്കൊക്കെ ഇട്ട്, എന്തായാലും കണ്ണാടി മുന്നിൽ വന്നതല്ലേ, അപ്പോൾ ഒന്ന് സെറ്റായി, കുഴപ്പമില്ലാന്ന് മനസ്സിലായി. പിന്നെ ഞാനങ്ങനെ നടന്ന് നീങ്ങി നടന്ന് നീങ്ങി കഴിഞ്ഞപ്പോൾ അത് ചക്ക ഹലുവയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ചക്ക ഹലുവയിൽ ഓരോന്നോരോന്നോരോന്ന് എനിക്ക് അവർ ടേസ്റ്റ് ചെയ്യാൻ തരുവാണ്. അതായത് നമ്മുടെ ചില്ലി ഫ്ലേവറുണ്ട്, പിന്നെ നോർമൽ ഈന്തപ്പഴമുണ്ട്, പിന്നെ കാന്താരി ഉണ്ട്. അപ്പോൾ ആദ്യം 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 അവർ ഓരോന്നോരോന്ന് പറഞ്ഞ് പറഞ്ഞ് തരുവാ എനിക്ക് മണത്ത് നോക്കുന്നത്. ഏലക്കയുടെ ഏലക്കയുടെ മണമുണ്ട്, ടേസ്റ്റും അതുപോലെ തന്നെ വെറൈറ്റിയാണ്. അങ്ങനെ ഒൻപത് വെറൈറ്റി ഐറ്റംസ് നമുക്ക് നമ്മൾ കഴിച്ചു. എൻ്റെ കൈ നിറഞ്ഞു ലാസ്റ്റ്. അപ്പം എരിവുള്ള ചില്ലി തന്നിട്ട് ചില്ലി ഹൽവ തന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ എരിവില്ലേ, അപ്പം നമുക്കൊന്ന് കുറച്ച് മധുരമാവാമെന്നും പറഞ്ഞ് മുന്തിരി തന്നു. അങ്ങനെ പല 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 ഐറ്റംസുകൾ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ അവർ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ പയ്യൻ കേട്ടോ. കണ്ടോ, എൻ്റെ കയ്യിലേക്ക് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും എൻ്റെ കയ്യിലിരിക്കുന്ന എത്രത്തോളം ഉണ്ടെന്ന്. ഇപ്പോൾ ഇതൊന്നുമല്ല കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്. ഇത് ചില്ലിയാണ് ഞാനിപ്പോൾ കഴിക്കുന്നത് കേട്ടോ. ശരിക്കും കാന്താരി മുളകുണ്ട്, അതിനകത്തൊരു എരിവൊക്കെ ഉണ്ട്. ഞാൻ അവരോട് പറയുന്നുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ ഒരുപാട് ഐറ്റംസുകൾ വേറെ വെച്ചിട്ടുണ്ട്. പുസ്തകങ്ങളുണ്ട്, അതേപോലെ ബുക്ക് സ്റ്റോളുണ്ട്. ഞാനിവിടെ അലുവൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് രസിച്ചുകൊണ്ട്. അപ്പം കണ്ടോ എൻ്റെ കയ്യിലോട്ട് നോക്കി എത്ര കളറായിരിക്കുന്നതെന്ന്. ഇത് മൊത്തം കഴിച്ച് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ഓരോന്ന് മാറി മാറി കഴിക്കുന്നു. ഇത് എന്തുവാ, പൈനാപ്പിള്, പച്ചമുളക്, പിന്നെ ഈന്തപ്പഴം, മുന്തിരി, ക്യാരറ്റ്, അങ്ങനെ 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 വെറൈറ്റി വെറൈറ്റി വെറൈറ്റി. എൻ്റെ കയ്യിലേക്ക് നിങ്ങൾ നോക്കിക്കോ എത്ര കളറാണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന്. വിശദീകരിച്ച് ഞാൻ പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് ആൾക്കാരുടെ ഒരു ബഹളമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എൻ്റെ വോയിസ് എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് വോയിസ് കൊടുക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോന്ന് തിന്ന് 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 ഇത് ഇഷ്ടപ്പെട്ടു എനിക്ക് ഭയങ്കരമായിട്ട്. അപ്പോൾ അങ്ങനെ കൈ നിറച്ച് അലുവയായിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ക്യാമറമാൻ ഒരു പീസ് അങ്ങോട്ട് വായിലൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അവിടെ നിന്ന ചേട്ടന്മാർക്കൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്നതെല്ലാം ഞാൻ അങ്ങോട്ട് കൊടുത്ത് തീർത്തു. അപ്പം അങ്ങനെ ഞങ്ങൾ ബുക്ക് നോക്കി. അത് പിന്നെ നമ്മുടെ ഏരിയ അല്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കി. ബാലരമ നോക്കിയപ്പോൾ ബാലരമ കിട്ടിയില്ല. അതുകൊണ്ട് ബാക്കി ഞാൻ ബാലരമയൊന്നും അവിടുന്ന് കിട്ടാത്തത് കൊണ്ട് ഞാനതൊക്കെ നോക്കിയിട്ട് ഓ ഇതൊക്കെ നമ്മുടെ ഏരിയ അല്ലാന്നും പറഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും നടന്നങ്ങോട്ട് നീങ്ങി. ആ ചേട്ടനോട് രണ്ട് തഗ്ഗൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ അടുത്ത സ്ഥലത്ത് നമ്മുടെ ക്ലീനറാണ് കേട്ടോ. അതായത് നമുക്ക് നമ്മുടെ വീട്ടിലെ പൊടി പടലങ്ങളൊക്കെ വരുവാണെങ്കിൽ അത് ക്ലീൻ ചെയ്ത് ഓഹ് കയ്യിലൊന്ന് അതിൻ്റെ ആ പവർ അറിയിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലൊന്ന് വെച്ച് തന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം നൈസാണ്. നല്ല ഒരു ഭയങ്കര പവറിലാണ് കണ്ടോ പൊടികൾ പോകുന്നത് കണ്ടോ. ഇതൊക്കെ വലിച്ചെടുക്കും, പൊടികളൊക്കെ വലിച്ചെടുക്കും. അത് നമുക്ക് ഊരി ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ് ഇതിങ്ങനെ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എല്ലാം ഓരോന്നെടുത്ത് വണ്ടിയിലേക്ക് വെച്ചോളാം ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ പോരാ നേരത്തൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളങ്ങനെ ചേട്ടൻ പറയുന്നതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ ചേട്ടൻ്റെ കയ്യിലേക്ക് അതൊന്ന് കാറ്റടിക്കുമ്പോൾ ഭയങ്കര പവറിലാണ് കേട്ടോ അത്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ഇങ്ങനെ കേട്ട് നമ്മൾ നിൽക്കാം. പിന്നെ ചേട്ടൻ്റെ കുറച്ച് കത്തി. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ പോയപ്പം നമ്മുടെ എന്താ പറയുക, ഇത് ഇത് ചൂട് പിടിക്കുന്നത്, ആ അതന്നെ, ഇത് ആവിയൊക്കെ നമുക്ക് പിടിക്കാനായിട്ട് തലവേദനയൊക്കെ വരുവാണെങ്കിലും ഇപ്പം എന്താ പറയുക ബാക്ക് പെയിനൊക്കെ വരുവാണെങ്കിലും ചൂട് പിടിക്കാൻ നല്ലത് ചൂട് വെള്ളമാണ്, നല്ല തിളച്ച വെള്ളം അതിനകത്ത് കേട്ടോ. അല്ലോ തലവേദനയൊക്കെ വരുവാണെങ്കിലൊന്ന് ഐസൊക്കെ ഇട്ട് പിടിക്കാനും, ഐസ് അതിന് നമുക്കതിനകത്തിടാം, ചൂട് വെള്ളമാണെങ്കിൽ നമുക്കതിനകത്തിടാം, ഇട്ടിട്ട് നമുക്കത് ചൂട് പിടിക്കാം. ഇപ്പോൾ യാത്രയൊക്കെ പോവുകയാണെങ്കിലും കൊണ്ടുപോകാനൊക്കെ ആയിട്ട് അങ്ങനെ ഒരു സംഭവം. അതൊക്കെ എന്നെ പരിചയപ്പെടുത്തുവാണ്, ഇതൊക്കെ ഇവിടെ ഉണ്ടെന്നൊക്കെ അറി പറയാൻ വേണ്ടിയിട്ട് നമ്മളെ പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ അവർ. പിന്നെ ഇത് മാറാമല തൂക്കുന്ന ഒരു ഐറ്റമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഹൈറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടാ ചേട്ടൻ അത് നമുക്ക് കാണിച്ചു തരുവാണ് ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ കണ്ടു. കണ്ടോ ഇങ്ങനെ ഒരു കുറേ ഐറ്റംസൊക്കെ അവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് കണ്ടപ്പോൾ ദേ പോയപ്പോൾ ദേ നിൽക്കണം നമ്മുടെ ഐറ്റം. ഇതാണ് നമ്മുടെ പെണ്ണുങ്ങളുടെ കണ്ണ് മഞ്ചളിക്കുന്ന പോലെയുള്ളൊരു ഐറ്റത്തിലേക്കാണ് ഞാനിപ്പോൾ കയറുന്നത്. ഞാൻ അങ്ങോട്ട് കയറിയപ്പോഴേ ചേട്ടൻ എന്നോട് പറഞ്ഞു, ആ ഇന്നാ ഇന്നത്തെ ദിവസം പോയി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ. എനിക്ക് പൊതുവേ ഈ ഓർണമെൻറ്റ്സിനോട് അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഞാനതെല്ലാം കണ്ടിങ്ങനെ ഞാൻ എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ എടുക്കുന്നത് നമ്മുടെ സൂര്യയിൽ നിന്നാണ്, chalakkudi സൂര്യയിൽ നിന്നാണ് ഞാൻ എൻ്റെ കൂടുതലും ഐറ്റംസൊക്കെ ഞാൻ മേടിക്കുന്നത്. അങ്ങനെ വേറൊരു കടയിൽ ഞാൻ പൊതുവേ അങ്ങനെ കയറൽ കുറവാണ്. പിന്നെ കമ്മലൊക്കെ ആണെങ്കിലും ഞാൻ എല്ലാം സിമ്പിളൊക്കെയാണ് ഇടുന്നത്. അതുകൊണ്ട് ഇത് അവരുടെ കാർഡൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഇവർ തന്നെ റെഡിയാക്കിയിട്ട് നമുക്ക് തരുന്നതാണ്. ഇവർ തന്നെയാണ് ഇവർ ഉണ്ടാക്കുന്നതാണ്. ചേട്ടൻ ഫാമിലി ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറയുകയാണ്, എന്നെ കാണിച്ചു തരുവാണ്, ഇതൊക്കെ സ്വന്തമായിട്ട് അവർ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണതാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മേടിച്ചോളൂ എന്നും പറഞ്ഞിട്ട് ചേട്ടൻ എന്നോട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അവരുടെ ആ ഒരു സംഭവങ്ങളൊക്കെ, ജിമിക്കിയൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഐറ്റംസുകളാണ്. അപ്പോൾ നമ്മളങ്ങനെ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ മുള കൊണ്ടുള്ള പല ഐറ്റംസുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോഴത്തെ കാലത്ത് പല വീട്ടിലും മുറം പോലും ഇല്ല അല്ലേ. എൻ്റെയൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ മുറം. പക്ഷേ ഈ മുറമല്ല, ഇതിലും ഇതിലും കുറച്ച് പഴയ മോഡലാണ്. അങ്ങനെ മുള മുറത്തിൻ്റെ കാര്യമൊക്കെ ഞാനിങ്ങനെ പറയുകയാണ്. ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും ആരുടെ വീട്ടിലും ഈ മുറ മുറവില്ല. പിന്നെ ഉള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ മുറമൊക്കെയാണ് കേട്ടോ. ഇവർ മുള കൊണ്ടുള്ള കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കൊട്ട അങ്ങനത്തെയൊക്കെ. പിന്നെ ചേച്ചി സ്വന്തമായിട്ട് മുളയരി പായസം. അപ്പോൾ അവർ പറയാണ് ഈ പ എന്താ പറയുക, മുള അങ്ങനെ എപ്പോഴും ഉള്ളതല്ല, വർഷത്തിലൊങ്ങണ്ടല്ലേ മുളയരി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി ചേച്ചി ഡീറ്റെയിൽ പറഞ്ഞു തന്നിട്ട് അവിടുന്ന് അവർ ഉണ്ടാക്കുന്ന മുളയരി കൊണ്ടുവന്നിട്ട് ചേച്ചിയാണ് അത് ഉണ്ടാക്കിയത് കേട്ടോ. ചേച്ചി ഉണ്ടാക്കിയിട്ട് എന്നോട് കഴിച്ച് നോക്കാൻ പറഞ്ഞു. ചേച്ചി എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, മോളെ നല്ലതാണെന്നൊക്കെ ചേച്ചി പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഗ്ലാസ് പായസം തന്നു. ഞാനത് കുടിച്ച്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മുളയരി കുടിക്കുന്നത്. പിന്നെ ആൾക്കാരൊക്കെ ചുറ്റിനും നിൽക്കുന്നതുകൊണ്ട് ആസ്വദിച്ച് കുടിക്കാൻ പറ്റില്ല. പിന്നെ ചെറിയൊരു എന്താ പറയുക ചമ്മലോട് കൂടിയൊക്കെ ഞാൻ അങ്ങോട്ട് കഴിച്ചു. പല്ലിലൊക്കെ കമ്പിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് എന്താ പറയുക നമുക്ക് ശരിക്കും അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം അങ്ങനെ ചേച്ചി പറയാണ്, ഇത് അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ് മുളയരി എന്നൊക്കെ പറഞ്ഞ്, വർഷത്തിലാണ് ഉണ്ടാവണത് എന്നൊക്കെ ഒറിജിനൽ മുളയരിയാണെന്നൊക്കെ ചേച്ചി പറഞ്ഞ് തരികയാണ് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളങ്ങനെ പായസമൊക്കെ കുടിച്ച്, അപ്പോൾ നമ്മൾ നമ്മുടെ ക്യാമറമാനും ഒരു കുറച്ച് പായസം ഞാൻ കൊടുത്തു, കൊതി കിട്ടിയാലോ എന്ന് വിചാരിച്ച്. ചേട്ടന്മാരുണ്ട്, ചേട്ടന്മാർക്ക് ഞാൻ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ചേച്ചി ഓൾ the best പറഞ്ഞു. അപ്പോൾ എന്നോട് എനിക്ക് സന്തോഷമായി. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് കണ്ട്, ആ പായസം എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ എൻ്റെ കണ്ണ് ജസ്റ്റ് ഒന്ന് മിസ്സായി അങ്ങോട്ട് കയറുന്നുണ്ട്. ഇത് പിന്നെ നമ്മൾ വിട്ടാൽ നമ്മൾ പിന്നെ കാണാതിരിക്കത്തില്ലല്ലോ, അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, ഇത് അവർ രണ്ട് നല്ല ഡ്രസ്സ് എനിക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതിലേക്ക് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് കയറുവാണ്. അപ്പം ഏകദേശം അത്യാവശ്യം നല്ല നമുക്ക് സാധാരണ സിമ്പിളായിട്ട് യാത്രയൊക്കെ പോകുമ്പോഴും ലോങ്ങൊക്കെ പോകുമ്പോഴും സിമ്പിളായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ ഡ്രസ്സാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇത് എനിക്ക് ആ ഉള്ളതിൽ ആ സാധനം ഇട്ട് നോക്കി, പക്ഷേ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. സൈസ് കുറച്ച് വലുതാണ്. അത് ചേച്ചി ഒന്ന് വെച്ചൊക്കെ എനിക്ക് തന്നു. എങ്ങനെയെന്ന കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് പല രണ്ട് മൂന്ന് മോഡലൊക്കെ ഉണ്ട് കണ്ടോ. അതിട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് അവിടെ നിന്ന് ഒരു ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ചേച്ചി തന്നു വിട്ടു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ എടുത്ത് വണ്ടിക്കകത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ അതെടുത്ത് ഈ രണ്ട് കളർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളറുമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. വണ്ടിയിലേക്ക് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ വണ്ടിയിലേക്ക് വെച്ചു. ഇത് കുട്ടിക്ക് എന്തായാലും കൊടുക്കുവാണെന്നാണ് ചേച്ചി പറഞ്ഞത്. അങ്ങനെ എനിക്ക് തന്നതാണ് ഈ കാണുന്നത്. ഞാൻ ആ ഒരു കളറും കൂടി വെച്ച് നോക്കി, പക്ഷേ എനിക്ക് മറ്റേതാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ രണ്ടും സെയിമാണ്, കളർ മാത്രം ചേഞ്ച് ഉള്ളൂ. അങ്ങനെ ആ രണ്ടെണ്ണം നമുക്ക് ചേച്ചി തന്നു. ആ രണ്ടെണ്ണം കൂടി നമ്മൾ പോവുകയാണ്. അടുത്ത് പോകുന്നത് നമ്മളിത് ഐസ്ക്രീമാണ്, ഫുഡ് സെക്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഫുഡ് സെക്ഷനിൽ ആദ്യം നമുക്ക് ഐസ്ക്രീമാണ്. എനിക്ക് തൊണ്ടയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഐസ്ക്രീം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ ബജ്ജി, അതായത് വെറൈറ്റി ബജ്ജികൾ, പല ഫ്ലേവറിൽ പലത്, മുളക്, കായ, അങ്ങനെ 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 ഒരുപാട് ഐറ്റംസുകൾ ഇവിടെയുണ്ട്. ഇരുന്ന് കഴിക്കാം കേട്ടോ, നമുക്ക് ഫ്രീ ആയിട്ട് ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ നോട്ടം വിട്ടതാണ് നമ്മുടെ ആ ഒരു സംഭവം, ആ കോലെ കുത്തി വെച്ചേക്കുന്ന സാധനം കണ്ടോ, ആ ഒരു സാധനം. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, അത് ഉരുളക്കിഴങ്ങാന്ന് മാത്രമേ എനിക്കറിയാം, ഞാനത് കഴിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ വേണമെന്ന് പറഞ്ഞപ്പം അവിടെ ഇരുന്നോളും അങ്ങോട്ടേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മൊത്തം ഒന്ന് കാണുവാണ് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പോൾ പിന്നെ പാനിപ്പൂരി, അങ്ങനത്തെ അതിൻ്റെ വെറൈറ്റി കുറേ സംഭവങ്ങളൊക്കെ. പൊതുവേ ഞാൻ ഇങ്ങനത്തെയൊക്കെ കഴിക്കൽ കുറവാണ്, എന്നാലും ടേസ്റ്റ് നോക്കാമല്ലോ നമുക്കല്ലേ. അപ്പോൾ അങ്ങോട്ടേക്ക് എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെ നമ്മൾ കണ്ടപ്പോൾ നമ്മളവിടെ പോയി ഇരുന്നപ്പോൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ സംഭവം നമ്മളെ നോക്കി എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കഴിച്ച് നോക്കി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് ആക്രാന്തം മൂത്ത് കഴിച്ചതാണ് കേട്ടോ. ഞാൻ എപ്പോൾ ഫുഡ് കഴിച്ചാലും എൻ്റെ മൂക്കിലാവും. കാരണം എന്താ വെച്ചാൽ എൻ്റെ മൂക്കിന് നല്ല നീളം കൂടുതലാണ്, നാക്ക് പോലെ തന്നെയാണ് എൻ്റെ മൂക്കും, ഭയങ്കര നീളം കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ എന്ത് കഴിച്ചാലും മൂക്കിൽ ആദ്യം എൻ്റെ ആകും കേട്ടോ. അത് നിങ്ങൾ എന്നെ തെറിയൊന്നും വിളിക്കണ്ട, എൻ്റെ മൂക്കിലായി. അത് ഞാൻ ശ്രദ്ധിച്ചില്ല എന്നുള്ള കാര്യം ഒന്നാമത്തെ പോയിൻറ്റ്. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞത് മൂക്കിലിരിക്കുന്നത് തുടച്ച് കളയാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് തുടച്ചും കളഞ്ഞു. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു ഇത് കഴിച്ചായിരുന്നു കേട്ടോ, ഒരു ഷെയ്ക്ക്. അത് കിട്ടിയില്ലെന്ന് തോന്നുന്നു, ഒരു ഷെയ്ക്ക് കുടിച്ചായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്നത് പിള്ളേർക്കൊക്കെ ഇഷ്ടമായിട്ടുള്ള ഊഞ്ഞാൽ, അതേപോലെ മറ്റേ എന്ത് പേരൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെ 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 ഇത് ഇത് കണ്ടില്ലേ, ഇത് ഈ സാധനങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ വട്ടത്തിൽ കറങ്ങുന്ന ഊഞ്ഞാൽ, ഊർന്ന് വരുന്ന സാധനം, പിന്നെ വള്ളം പോലുള്ള ഊഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ആ വള്ളം പോലെയുള്ള ഊഞ്ഞാല കയറാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ അതിനകത്ത് വേറെ ആൾക്കാരും ഇല്ലായിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ കിളി പോകുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേണ്ടി മാത്രം അവരത് ഇടുമ്പോൾ അത് നഷ്ടമാണ് അവർക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ നിൽക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേനും അവിടുത്തെ സഹോ നമുക്ക് വേണ്ടി ഒന്ന് ഊഞ്ഞൽ രണ്ട് പ്രാവശ്യം ഒന്ന് ആട്ടി കാണിച്ചായിരുന്നു കേട്ടോ. കണ്ടോ, കയറിക്കോളാൻ പറഞ്ഞതാണ് എന്നോട്. പിന്നെ ഞാൻ ഇച്ചിരി മടി കാണിച്ച്, അതുകൊണ്ട് ഞാൻ കയറില്ല. ഒറ്റയ്ക്കൊരു ഗുമ്മുണ്ടായിരുന്നില്ല കയറാനായിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ അല്ല, അത് ആട് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം പോയിട്ട് എനിക്ക് എൻ്റെ കിളി പോയതാണ് അതിനകത്ത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ അതങ്ങനെ കുറച്ച് നേരം കണ്ട് നിന്ന് കുറച്ച് നേരം അതങ്ങോട്ട് നോക്കി നിന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടീ ആ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടുന്ന് ചാടി ഇറങ്ങി വന്ന്. പിന്നെ ഇതാണ് ഗെയിം. ഇതൊരു കുഞ്ഞ് ഗെയിമാണ് നമുക്കിവിടെ വരുന്നത് കേട്ടോ കേട്ടോ ഈ ഒരു ഗെയിമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കുറച്ച് സംഭവങ്ങൾ തരും കേട്ടോ. ഈ ഒരു റൗണ്ട് പോലത്തെ സാധനം തരും. അതിൽ നമുക്ക് എറിഞ്ഞ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വീഴുവാണെങ്കിൽ അത് നമുക്ക് ഗിഫ്റ്റായിട്ട് അവർ തരുന്നതായിരിക്കും. എനിക്ക് പിന്നെ പണ്ടേ എല്ലാവരും പറയാനുണ്ട് ഉന്നമില്ല ഉന്നമില്ല എന്ന് പറയാറുണ്ട്. പിന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നല്ലേ, ഒന്ന് എറിഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു പത്തിരുപതെണ്ണം എറിഞ്ഞിട്ടൊന്നും വീഴൊന്നുമില്ല. ലാസ്റ്റ് നോക്കാം നമുക്കല്ലേ വീഴുമോ ഇല്ലയോ എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ എറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം പോകുന്നുണ്ട്. ഞാൻ എല്ലാവരും എനിക്ക് ഉന്നത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ശോകമാടി. ആ പോണ പോക്ക് നോക്കി എയർ ഗൺ പോലെയാണ് പോണത് കണ്ടാ, ഒക്കെ വേസ്റ്റായി പോയി. പിന്നെ എൻ്റെ കയ്യിൽ ഇത്രയൊന്നും നമുക്ക് ആ ചേട്ടന്മാർ നമ്മൾ നല്ല സപ്പോർട്ടാണ് കേട്ടോ. പിന്നെയും പിന്നെ എൻ്റെ കയ്യിൽ തന്നു കുറേ കുറേ ഒന്ന് ഇട്ട് നോക്ക് ഇട്ട് നോക്ക് ശ്രമിക്ക് ശ്രമിക്കുമെന്ന് പറഞ്ഞ്. പക്ഷെ ഞാൻ എൻ്റെ പ്രതീക്ഷയൊക്കെ പോയി വീണ്ടും വീണ്ടും ഞാൻ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പറഞ്ഞ് എറിയാൻ ആ ഉണ്ടോ, എറിയാനുള്ളവൻ്റെ കയ്യിൽ വാൾ കൊടുക്കില്ല എന്തോ ഒരു ഒരു പഴഞ്ചൊല്ലില്ലേടി. എനിക്ക് ആ അതൊക്കെ ഓർമ്മയൊക്കെ വരുന്നുള്ളൂ ഞാൻ എറിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ. ആ ചേട്ടനെ അത് ഒരെണ്ണം വീഴിച്ച്, ആ ചേട്ടൻ മേടിച്ചിട്ട് അത് പിന്നെ എനിക്ക് തരുവാണ്. നമ്മുടെ നല്ല സപ്പോർട്ടായിട്ട് നമ്മുടെ ചേട്ടന്മാർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെന്തിനും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് ആ ചേട്ടന്മാർ. അപ്പോൾ അങ്ങനെ എറിഞ്ഞൊക്കെ കുറേയൊക്കെ ഒന്നോ രണ്ടോ വീണു. ആ വീണതിൻ്റെ വീഡിയോ ഇവിടെ കിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഉള്ളതിൽ വലിയ സേഫായിട്ട് ഉള്ളതിൽ ഒരു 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 സംഭവത്തിൽ നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ അവിടെ കയറി കണ്ടു. അപ്പോൾ ചേട്ടന്മാരും കൂടെ എൻ്റെ കൂടെ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതിലിങ്ങനെ കയറി. ഇതിനകത്ത് പിള്ളേർക്കുള്ളതാണ്. പിന്നെ ഞാൻ എൻ്റെ പ്രായം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ മധുര പതിനേഴാന്ന് എനിക്കറിയാം, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ പിള്ളേരുടെ കൂടെ അങ്ങോട്ട് കയറി അങ്ങോട്ട് ഇരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ് ചേട്ടൻ നമ്മുടെ കൂടെ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ റൗണ്ട് അടിപ്പിച്ച് കൊണ്ടുപോവാണ്. ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ല, ഒരു കുഞ്ഞു സംഭവം, പക്ഷേ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ അത് അട്ട പോകുന്ന പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വന്ന് നമ്മൾ ഇറങ്ങി.
കണ്ടോ, ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ കയറാനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ നമ്മൾ കണ്ടോ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ടാറ്റയൊക്കെ ഞാൻ കൈയൊക്കെ വീശി, ഞാൻ വലിയ സംഭവത്തിലിരിക്കുന്ന പോലെയാണ് ഞാൻ ഇരിക്കുന്നത്. പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞാനിങ്ങനെ നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെ കാണുമ്പോഴും അതിൽ നിന്ന് കയറാനുള്ള പൈസയോ ഒന്നും ഇല്ലാത്തത് കാരണം അവിടെ നോക്കി നിന്ന് നമ്മൾ ആസ്വദിച്ചിട്ടേ ഉള്ളായിരുന്നു. ഇപ്പോൾ നമുക്കതൊക്കെ കയറാനുള്ളൊരു അവസരം വന്നു, നമ്മളതൊക്കെ കയറുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇറങ്ങിപ്പോയപ്പോൾ നമ്മളെ അറിയാവുന്നൊരു ചേട്ടൻ നമ്മളെ കണ്ടു, കൈ കാണിച്ച് ചിരിച്ചു. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളെ അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ അവിടെ നിൽക്കുന്നത് കണ്ടു കേട്ടോ. ഞാൻ അവരോട് കുറച്ച് അവരെ ആവശ്യ ആവശ്യപ്രകാരം കുറച്ച് സ്റ്റെപ്പ് എടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ കൂടെ ഒരു പാട്ടൊക്കെ നമുക്ക് ഇട്ടു തന്നു, ആലുവ പുഴയുടെ തീരത്ത് എന്നുള്ള പാട്ടൊക്കെ ഇട്ടു തന്നു. അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ച് സ്റ്റെപ്പൊക്കെ എടുത്തു, നല്ല അടിപൊളിയാണ്. ഈ ഇരിക്കുന്നവരെയൊക്കെ നമുക്കറിയാം കേട്ടോ. ദാ വരുന്നത് നമ്മുടെ കൊച്ചു ബൈജു ചേട്ടനാണ് കേട്ടോ, എൻ്റെ പ്രിയ ചങ്കാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ടില്ല, ഇനി ഇതിന് പോ ഇത് കഴിഞ്ഞിട്ട് ഇനി അവിടെ ഒട്ടകമുണ്ട്, കുതിരയുണ്ട്, ഒക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ പുറത്ത് നമുക്ക് കയറാം. എന്നെ കൊണ്ടുപോയതാണ്. പക്ഷേ എൻ്റെ ഈ ഡ്രസ്സ് കണ്ടില്ലേ, എൻ്റെ ഈ ഡ്രസ്സ് കൊണ്ട് എനിക്ക് വലിഞ്ഞ് കയറാൻ പറ്റത്തില്ല അതിൻ്റെ മുകളിൽ. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ വലിഞ്ഞ് കയറി നാളെ എന്നെ എല്ലാവരോടും തെറി വിളിക്കാനായിട്ട്. ഇനി അവളിട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടില്ലേ, ഇത് എന്തോ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ ഡ്രസ്സ് പോരാ, അതുകൊണ്ട് നമുക്കിനി പിന്നെ ഒരു ദിവസം വരാം എന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വന്നു. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇവിടെ നമ്മുടെ മാജിക് എക്സ്പോ, നമ്മുടെ chalakkudi tramway road magic expo, ഒരു രക്ഷയില്ല. പിള്ളേർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുമിച്ച് ആസ്വദിക്കാൻ പറ്റും, ഒരു രക്ഷയില്ല. അവരും അതുപോലെ തന്നെ അവിടെ ചെല്ലുമ്പോൾ അവരുടെ ആൾക്കാരുടെ പെരുമാറ്റവും ഒക്കെ നമ്മളെ നമുക്ക് ഒരു റിലാക്സേഷൻ കിട്ടും. അപ്പം നിങ്ങൾ മടിക്കാതെ ഉടൻ തന്നെ പോകുക. Okay, tata, bye bye. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.